Rahul Easwar ബോച്ചയുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കേൾക്കാം.
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. പലപ്പോഴും ഈ മെയിൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടുത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം.
ഇയാൾ ഈ വറാശവന വറാശവന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? എന്ത് ഇങ്ങേര് പുരുഷ മറ്റേ അതിൻ്റെ ആളാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, പുരുഷ സംഘടന ഉണ്ടാക്കിയോ പുരുഷ കമ്മീഷനൊക്കെ വേണം, പക്ഷേ തന്തയില്ലാഴിക്കെല്ലാം കൂട്ട് നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ, സത്യം പറയാമല്ലോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയെ സംബന്ധിച്ചിടത്തോളം വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ മാന്യമായിട്ട് വസ്ത്രം ധരിക്കണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. മാന്യതയുടെ അളവ് പോലെ ഇന്ത്യയിൽ എന്തും പറ്റുമല്ലോ എന്നൊക്കെ അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതായത് ഒരാൾക്ക് വസ്ത്രം ധരിക്കാം, അയാൾ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ബിക്കിനി ഇട്ടുകൊണ്ട് പോകണം. അതിനപ്പുറത്തേക്ക് ഒരു സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ സ്കൂളിൻ്റേതായ രീതിയിൽ കൊച്ചുകുട്ടികളാണ് പഠിക്കുന്നത്, അവിടെ അത്യ അത്യാവശ്യം മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണം, അല്ലാതെ അവിടെ ഷഡ്ഡി ഇട്ടുകൊണ്ട് വരരുത്, ബിക്കിനി ഇട്ടുകൊണ്ട് വരരുത് എന്നൊക്കെ ഉള്ളൊരു മാന്യത, ഒരു വസ്ത്രത്തിൽ കാണിക്കേണ്ട മാന്യത, പക്വത കാണിക്കണം ചിന്തിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ, അതിലൊരു സംശയമില്ല. പക്ഷേ ഇവിടെ ബോച്ചെ ചെയ്തത് എന്താ? ഹണി റോസിനെ പിന്നാലെ നടന്ന് ദ്വയാർത്ഥത്തിലൂടെ അവരെ അപ അപമാനിച്ചു. മാന്യമായിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ പലരും വിമർശിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് പറയും, നിങ്ങൾക്ക് ആ വസ്ത്രം ചേരുന്നില്ല, അതല്ലെങ്കിൽ സാഹചര്യത്തിന് അനുയോജ്യമല്ലാത്ത വസ്ത്രം നിങ്ങൾ ധരിച്ചു, നിങ്ങൾ വസ്ത്രം മാ മാറ്റണം, അല്ലെങ്കിൽ പുറകെ നടന്നവരെ ദ്വയാർത്ഥം പറയുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഉള്ള ഉള്ള പോലെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ രാഹുൽ ഈശ്വർ പറയാൻ ശ്രമിക്കുന്നത് എന്താ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദ്വയാർത്ഥ പ്രയോഗമോ ഇല്ലെങ്കിൽ ഇങ്ങനെ ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് ഇവിടെ. ആ ലൈംഗിക ദാരിദ്ര്യത്തെ വ്യക്തമായിട്ട് മുതലെടുക്കാൻ പലരും വസ്ത്രധാരണം നടത്തുന്നുമുണ്ട്. അങ്ങനെ നടത്തുന്നത് തെറ്റ് തന്നെയാണ് ഞാൻ പറയത്തുള്ളൂ. അതായത് ഒരാളുടെ കംഫർട്ട് വേറെ, മറ്റുള്ള ഒരാളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് വസ്ത്രം ധരിക്കുന്നത് വേറെ, അതിലൊരു സംശയമില്ല. പക്ഷേ എല്ലാ കാര്യത്തിലും നമ്മളൊരു പുരുഷ കമ്മീഷൻ്റെ ആളാണെന്നും പറഞ്ഞിട്ട് കിടന്നുകൊണ്ട് എല്ലാത്തിനും മെഴുകി തൂറുന്നത് ഭയങ്കര മോശമല്ലേ? അത് ഭയങ്കര മോശമാണ്. രാഹുൽ ഈശ്വർ ഇപ്പം ചെയ്യുന്ന അതാണ്. തെറ്റ് പറ്റി ബോച്ചയ്ക്ക് തെറ്റ് പറ്റി എന്നുള്ള സംശയമില്ല. അത് പലതവണ പലതവണ വർഷങ്ങൾക്ക് മുമ്പ് ചേട്ടൻ്റെ പഴ വളഞ്ഞ പഴംപൊരി പിള്ളേർ സൈക്കിളിൽ പോകുമ്പോൾ അതിൻ്റെ പുറകെ കയറുന്നു, അതിനെ പറ്റിയിട്ടുള്ളത് നമുക്ക് ഒരുമിച്ച് പോയിട്ട് വേറെ ആളുമായിട്ട് വരാം, ഒരുമിച്ച് കളിക്കാൻ പോവാം, അതുപോലെ കുമ്പിൾ കുത്തുമ്പോൾ ഈ കുമ്പിൾ, അതൊക്കെ ഒത്തിരി മോശമായിട്ടുള്ള വർത്താനം ബോച്ചയുടെ ഭാഗത്തുനിന്ന് പല തവണ വന്ന് നമ്മളതിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ നമ്മളെ പലരും കുറ്റപ്പെടുത്തി. കാശുള്ള ആളല്ലേ അദ്ദേഹം, അദ്ദേഹത്തെ പറഞ്ഞ് നമുക്ക് കുറ്റപ്പെടുത്തലും തെറിവിളിയും മാത്രം കേട്ടുകൊണ്ടിരുന്ന കാലത്തുനിന്ന് ഇത്രയും മാറ്റം വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരുപാട് മിസ്റ്റേക്കാണ്. അതിനും ശേഷം ആദ്യം ആലോചിക്കണം, ഈ ഹണി റോസ് ബോച്ചയെ പറ്റിയിട്ടൊരു പരാമർശം നടത്തുമ്പോൾ പേര് പറയണ പറയാതെയാണ് അവർ പറയുന്നത്. ഒരു ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചു, പിന്നീട് ഇതുപോലത്തെ ദ്വയാർത്ഥം വരുന്നതുകൊണ്ട് പിന്നീട് ഞാൻ ഉദ്ഘാടനത്തിന് പോകാതിരുന്നുകൊണ്ട് പിന്നെ പിന്നെ എന്നെ പുറകെ നടന്നാക്കുന്നു. ആ സമയത്തും ഹണി റോസ് ഒരു തരത്തിലെ കേസിന് പോയില്ല, ഒരു തരത്തിലും ഇദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തിയില്ല. ആലോചിച്ച് നോക്കണം, ഇദ്ദേഹത്തിൻ്റെ പേ പിന്നെ ഇദ്ദേഹം ഇൻ്റർവ്യൂവിൽ വന്നിട്ട് അതും ഇതും മറ്റേതും മറിച്ചതും പറയുന്നു.
ആ സമയത്താണ് ഇവർ കേസുമായിട്ട് പോയത്. ബോച്ചെ എരന്ന് ചോദിച്ച് മേടിച്ചതാണെന്നുള്ളൊരു സംശയമില്ല. പക്ഷേ ബോച്ചെ അറസ്റ്റ് ചെയ്ത രീതി അല്പം കടന്നുപോയെന്ന് എനിക്ക് തോന്നി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ പോലീസിനെ പോലും അറിയിക്കാതെ രായ്ക്ക് രാമാനം വന്ന് പിടിച്ച് കെട്ടി കൊണ്ടുപോകുന്ന ബെയിലില്ലാത്തൊരു അത് വലിയ കുറ്റവാളി ചെയ്ത പോലൊക്കെ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് നന്മ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാക്ക് തന്നെയാണ് അദ്ദേഹത്തെ ചതിച്ചത്. അത് ഇയാൾ വന്നിട്ട് എന്തിനാ ന്യായീകരിക്കുന്നത്? ഇച്ചിരി സംസാരിക്കാനറിയാം, ഇച്ചിരി വാക്ചാതുര്യം ഉള്ളതിൻ്റെ പേരിൽ എല്ലാ വിവരക്കേടും കയറി ഏറ്റെടുക്കരുത് രാഹുൽ ഈശ്വരെ. ഇതിന് ഹണി റോസ് വ്യക്തമായിട്ട് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കേൾക്കാം, ഇദ്ദേഹത്തിൻ്റെ വാക്കിയും കൂടെ കേൾക്കാം.
നയിക്കണം. പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ ഡയലോഗ് സിനിമയിൽ പറയുകയും അതിന് പ്രതിഫലം മേടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം താൻ തന്റെ ഈ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്നാരും കരുതരുത്. അപ്പം
രാഹുൽ ഈശ്വർ അവിടെ ഒരു തിരുത്തുണ്ട്. മാർക്കോ സിനിമ ഇറങ്ങി ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചോര തീന്തിയെല്ലാം വിഷയമാണല്ലോ. എന്നിട്ട് അത് കാശ് മേടിച്ച ഒരു സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ഇവർ പുറത്തിറങ്ങി വന്നിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുമോ? അവിടെ ഇതിൽ വ്യത്യാസമുണ്ട്. പക്ഷേ വേറെ കാര്യമുണ്ട്, ഹണി റോസിൻ്റെ ഭാഗത്തും അതിലൊരു മിസ്റ്റേക്ക് ഈ പറഞ്ഞത് രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. ഈ ഹണി റോസ് അല്ലാതെ വേറെ പല സ്ത്രീകളും ഇങ്ങനെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടും ദ്വയാർത്ഥങ്ങൾ സഹിച്ചു പോയി ഇവന്മാരുടെയൊക്കെ കൂടെ നിന്നു കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ വലിയ മിസ്റ്റേക്കാണ്. ഹണി റോസ് ഇപ്പോഴെങ്കിലും അത് തിരുത്തിയല്ലോ, അതിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അയാൾ വലിയ കാശുകാരനാണ്, വലിയ പിടിപാടുണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ പേടിച്ചൊതുങ്ങി നിന്നില്ലല്ലോ. അവർക്കൊരു തവണ അവർ ബാക്കി താക്കീത് കൊടുത്തു ഹണി റോസ്. ആ താക്കീത് കൊടുത്തിട്ട് പിന്നെയും അവരെ ഹരാസ് ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷമാണ് അവർ ഇറങ്ങി തിരിച്ചത്, നിയമ പോരാട്ടത്തിന് ഇറങ്ങി ഇറങ്ങി തിരിച്ചത്. അതെന്തായാലും നല്ലത് തന്നെയുള്ളൂ. പിന്നെ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ അന്നും ഇന്നും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് കുറ്റം തോന്നിയിട്ടില്ല. അവർ ഏത് തരത്തിൽ വസ്ത്രം ഇട്ടണമെന്നെങ്കിൽ അവരെ കാണാൻ നല്ല ക്യൂട്ടാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരാൾ വസ്ത്രം ഇടുമ്പോൾ അവർക്ക് കംഫർട്ട് ആവണം, അതിനുപ്പ അപ്പുറത്തേക്ക് അവർക്ക് ചേരുന്നു എന്നുള്ളൊരു അഭിപ്രായം മറ്റുള്ളവർ പറയുമ്പോൾ അത് എടുക്കുക എടുക്കാതിരിക്കാം. ഹണി റോസ് ഇട്ടുകൊണ്ട് വരുന്ന വസ്ത്രങ്ങളിലൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് അവർ ക്യൂട്ടൊരു പാവയെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ ഹണി റോസ് ഇത്രയും കാലം പലമാതിരി വിഷയങ്ങളുണ്ടായിട്ടും ഹണി റോസ് ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ട് എടുത്തുകൊണ്ട് വന്നതിൽ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. അത് വീഡിയോയുടെ അവസാനം പറയാം, നിങ്ങളത് ശ്രദ്ധിച്ചോണം കേട്ടോ.
വൾഗറായി സംസാരിക്കരുത്. അതേപോലെ വൾഗർ ഡ്രസ്സിങ് ചിലക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കണം.
അല്ല,
മറക്കരുത്. കേരളത്തിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ
ഹണി ഹണി റോസ്.
ആ ഒരു കാര്യത്തിൽ ഒരു പക്ഷേ ഞാൻ തന്നെ പച്ചയ്ക്ക് കേട്ടിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകളിലൂടെയും ഒരുപാട് വീഡിയോസിലൂടെയെല്ലാം ഹണി റോസിൻ്റെ ഉദ്ഘാടനത്തിൽ വരുമ്പോഴുള്ള വസ്ത്രദാനത്തെപ്പറ്റി, ഹണി റോസിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പലരും പറയുന്നത്. അതുപോലെ പല ചേച്ചിമാരും അമ്മമാരും ആണുങ്ങളല്ല, ആണുങ്ങളെ ചിലപ്പോൾ ഫേക്ക് അക്കൗണ്ടിൽ വന്ന് തെറി വിളിക്കുന്ന വേണ്ടി പറയുന്നു. പക്ഷേ പല അമ്മമാരും ജെന്യുവൻ ആയിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് ഈ വസ്ത്രദാനത്തെ പറ്റിയിട്ട് അവരെ പറ്റിയിട്ടും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാവരുടെയും ഒപ്പീനിയൻ ചിലപ്പോൾ നമ്മുടെ കേരള സംസ്കാരത്തിന് യോജിക്കുന്ന രീതിയിൽ അവർ വസ്ത്രം ധരിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമായിരിക്കാം. പക്ഷേ അവരുടെ ഇഷ്ടമാണ് ഏത് തരത്തിൽ വസ്ത്രം ധരിക്കണമെന്നുള്ളത്. അതിന് ഒരു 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 രീതിയിൽ ഒരാൾക്ക് വ്യക്തമായിട്ട് വന്നിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ എനിക്ക് ചില അതൃപ്തിയുണ്ട്, നിങ്ങളിത് മാറ്റിയാൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് എന്നല്ലല്ലോ ഇവിടെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. വളരെ വൾഗറായിട്ട് കുന്തി ദേവിയുടെ കാര്യങ്ങൾ പറയുന്നു. അതെന്താ അദ്ദേഹം ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാക്കാം. ആ രീതിയിലേക്ക് ശരീരത്തെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് അവരെ വളഞ്ഞാക്രമിക്കുമ്പോൾ അവരെത്ര നമ്മൾ ക്ഷമിക്കണം.
എത്ര തവണ ക്ഷമിക്കണം? ഇതിനകത്ത് ഇയാൾ പറയുന്നുണ്ട് അതങ്ങ് ക്ഷമിച്ചങ്ങ് വിട്ടാൽ പോരായിരുന്നോ, മാപ്പ് കൊടുത്താൽ പോരാ. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ മനസ്സെങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഒരു നിയമ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചു, ഒരു കേസ് കൊടുത്തു, അദ്ദേഹം അകത്തായി. എന്തൊക്കെ പറഞ്ഞാലും ബോച്ചയുടെ ജീവിതത്തിലൊരു ബ്ലാക്ക് മാർക്ക് തന്നെയാണത്. അവർക്കത് കേസ് കൊടുക്കാൻ തന്നെ തോന്നിയത്, അവർ കൊടുത്തു. ചിലർക്ക് ക്ഷമിക്കാൻ പറ്റും, ഇനിയാണെങ്കിലും അവർക്ക് ക്ഷമിക്കാം, ക്ഷമിക്കാതിരിക്കുക അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ബോച്ചെ ചെയ്തതിൽ ബോച്ചയ്ക്ക് തിരുത്താൻ പറ്റുമായിരുന്നു. ബോച്ചെ അവസാന നിമിഷം പോലും ഇത് പറ്റിയതിന് ശേഷം, ഇവരൊരു പ്രസ്താവന ഇറക്കിയതിന് ശേഷം, പേര് പോലും പറയാതെ പ്രസ്താവന ഇറക്കിയതിന് ശേഷം ബോച്ചെ ഒരു കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ ഭാഗത്തു നിന്ന് വല്ല മിസ്റ്റേക്കും പറ്റിയിട്ടുണ്ടോ, എന്നെ എന്നാൽ അത് ഏറ്റവർക്ക് ക്ഷമിക്കണമെന്നൊരു വാക്ക് അന്ന് ബോച്ചെ പറഞ്ഞായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല. അതിനുശേഷം ബോച്ചെ ഇൻ്റർവ്യൂവിൽ പോയിട്ട് എന്താ പറഞ്ഞത്? അത് അത് ഞാൻ അതുപോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് ബോച്ചെ പറഞ്ഞു കൂട്ടിയത്. അപ്പോൾ അത് ഉറപ്പായിട്ടും എരന്ന് മേടിച്ചതാണ്. ഈ ബോ ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ പോലെ കുറച്ച് ആളുകളുണ്ട്. ആണുങ്ങൾ എന്ത് ചെയ്താലും ഇവരൊക്കെ എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അതിനെ വന്ന് ന്യായീകരിക്കും. പുരുഷ കമ്മീഷൻ, നമുക്ക് പുരുഷ കമ്മീഷൻ വേണമെന്ന് തന്നെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ന്യായം ന്യായമായിട്ട് തന്നെ പറയണം. ഒരു തൊട്ടിത്തരം കാണിച്ചതിൻ്റെ പേരിൽ നമ്മൾ പുരുഷനായതിൻ്റെ പേരിൽ അങ്ങനെ ന്യായീകരിക്കരുത്. പണ്ട് ഇവരെല്ലാം കൂടെ ഇറങ്ങി തിരിച്ച് ന്യായീകരിച്ച ഒരുത്തൻ, സവാദെന്നും പറഞ്ഞൊരുത്തൻ പെണ്ണിനെ എന്തു പറയുക ബസ്സിനകത്ത് വെച്ച് സിബു ഒരു സാമാനമായിട്ട് എടുത്ത് കാണിച്ച്, എന്നിട്ട് പെണ്ണെന്തോ മോഡലാണ്, അവൾ അങ്ങനെ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നുണ്ട് അവനങ്ങ് കാണിച്ചെന്ന്. പെണ്ണെന്താ അങ്ങനെ വസ്ത്രം ധരിക്കുന്നുണ്ട് അവനങ്ങനെ കാണിക്കാവോ? പെണ്ണങ്ങനെ വസ്ത്രം ധരിക്കുന്നത് തെറ്റാണെന്ന് പറയുവാണെങ്കിൽ അതോടൊപ്പം തന്നെ അവൻ അങ്ങനെ കാണിക്കുന്നതും തെറ്റാ. രണ്ടും കൂടെ തെറ്റാന്ന് പറയണ ഇവരെന്താ അത് പറയാൻ പറ്റാത്തവർക്ക് അത് മാത്രം തെറ്റ്, ഇത് മാത്രം തെറ്റല്ല. അപ്പം അങ്ങനത്തെ ഇരട്ടത്താപ്പ് ഒരിക്കലും ആവരുത്. പിന്നെ പലരുടെയും വസ്ത്രധാരണത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എവിടെ അത് എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ചെല്ലുമ്പോൾ, ഒരു സാംസ്കാരിക പരിപാടി നടത്തുന്ന സമയത്ത് ചെല്ലുമ്പോൾ ഷഡ്ഡിയും റായിട്ടുകൊണ്ട് ആരും പോകത്തില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ വിവരക്കേടാന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിനെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയുക തന്നെ ചെയ്യും. അത് പറയുന്ന ഒരാളുടെ വസ്ത്രധാരണത്തെ ഹരിക്കലല്ല, ഹനിക്കലല്ല, സിറ്റുവേഷൻ, വിവേകം അവിടെ വർക്കൗട്ട് ആവുന്നില്ല. അത് മാത്രം ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഇനിയും പറയുക തന്നെയും. അത് ആരെയും ആക്ഷേപിക്കത്തില്ല, അവരോട് തന്നെ മാന്യമായിട്ട് തന്നെ പറയും, അതിൽ സംശയമൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് ഇത് കണ്ടു കഴിഞ്ഞ ഉടനെ ഹണി റോസ് ഒരു പ്രതികരണം രാഹുൽ ഈശ്വറിന് എതിരെ അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കത് വായിച്ചു നോക്കാം. ഹണി റോസിൻ്റെ പോസ്റ്റാണ്. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടത്തുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിൽ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചയ്ക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. വളരെ കറക്റ്റാണ്. രാഹുൽ ഈശ്വറിന് സംസാരിക്കാൻ അറിയാം. ഇനി അടുത്തത് അടുത്താണ് രാഹുൽ ഈശ്വറിനെ കൊള്ളിച്ചുകൊണ്ടുള്ള പോയിന്റ്. വ്യക്തമായിട്ട് രാഹുൽ ഈശ്വർ സംസാരിക്കുന്ന പോലെ തന്നെ ഹണി റോസിന് സംസാരിക്കാൻ അറിയാമെന്ന് നമുക്ക് മനസ്സിലാവുന്ന പോയിന്റ്. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. അതൊരാക്കലാണ് കേട്ടോ രാഹുൽ രാഹുൽ ഈശ്വറിനുള്ള. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. രാഹുൽ ഈശ്വർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. ഇതിനേക്കാൾ വലിയ മറുപടി ഹണി റോസിന് രാഹുൽ ഈശ്വറിന് കൊടുക്കാനില്ല. ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയുന്നല്ലോ, ഹണി റോസിനോടൊപ്പം തന്നെ നിൽക്കുന്നത്. ഹണി റോസിൻ്റെ വസ്ത്രധാരണമാണ് ഇവിടെ ഇദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. അലട്ടലാണ്. അവർ വസ്ത്രധാരണം എന്തിട്ടാലും അവർക്ക് ഒന്നോ രണ്ടോ പറച്ചിൽ കേട്ടാലും അങ്ങനെയെങ്കിൽ ഒരുപാട് കമൻറ്റ് അവർക്ക് നേരത്തെ വരുന്നില്ലേ പണ്ട് പോലെ, അവരിനി ഇറങ്ങിത്തിരിക്കുന്നില്ലല്ലോ. അലട്ടലാണ്, പുറകെ നടന്നുള്ള അലട്ടലാണ് അവർ കേസ് കൊടുക്കാൻ തയ്യാറായത്. പിന്നെ ഇനി എനിക്ക് ഒരു കാര്യം കൂടെ തോന്നുന്നു, അതായത് ഹണി റോസ് കുറച്ചധികം കാലമായിട്ട് സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഹണി റോസിൻ്റെ ഒരു സിനിമ വരുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. സിനിമയുടെ പേരൊന്നും പറയുന്നില്ല, അതിന് ഞാനൊരു പ്രൊമോഷൻ കൊടുത്തെന്ന് വേണ്ടല്ലോ. ആ സിനിമ വരുന്ന സമയത്ത് തന്നെയാണല്ലോ വിവാദങ്ങളും പൊങ്ങി വരുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഞാൻ ആലോചിക്കുക, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പറഞ്ഞോ സിനിമ ഇറങ്ങാൻ പോകുന്ന സമയത്തൊരു വിവാദം ഉണ്ടെങ്കിൽ ആ സിനിമയ്ക്കൊരു പബ്ലിസിറ്റി ആകും എന്ന്? ഇതെൻ്റെ ഒരു തോന്നൽ മാത്രമാണേ, എൻ്റെ ഈ ഈ ഒരു അറിവ് കുറഞ്ഞ എളിയവൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു തോന്നലാണ്, അത് ഞാൻ പ്രകടിപ്പിക്കുക. ഹണി റോസിൻ്റെ ഒരു സിനിമ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പൊരു വിവാദം വന്നു കഴിഞ്ഞാൽ സിനിമ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യപ്പെടുമല്ലോ, ഒരു പ്രൊമോഷൻ കിട്ടുമല്ലോ. ആ ഒരു പ്രൊമോഷൻ ചിന്താഗതിയിലല്ല ഇത് പുറത്ത് വന്നതെന്ന് ഞാൻ കരുതുന്നു. അതിനപ്പുറത്തേക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും കാര്യമില്ല, ബോച്ചകത്തായി കുറേ വിഷയങ്ങൾ പുറത്ത് വന്നു. ഹണി റോസ് എടുത്ത സ്റ്റാൻഡ് എന്തായാലും നല്ലതാണ്. വൈൻഡപ്പ് ചെയ്യുന്നു. It's off, signing out.